നമ്മുടെ ചിന്തകൾ എന്താണോ അതനുസരിച്ചായിരിക്കും നമ്മുടെ ഗതി. ഈ ലോകനീതി വളരെ വ്യക്തമായി പറയുന്നുണ്ട് ഭഗവത്ഗീത എട്ടാം അധ്യായത്തിലെ അഞ്ചും ആറും ശ്ലോകങ്ങളിൽ. അന്ത്യകാലത്ത് ഈശ്വരസ്മരണ വരണമെങ്കിൽ അത് കാലേ കൂട്ടി പരിശീലിക്കണം. നിരന്തരമായ ഈശ്വരസ്മരണയാണ് ശരിയായ ഭക്തിയുടെ പ്രധാന ലക്ഷണം. ഈശ്വരനാമം ശ്രവിക്കുന്നതിലൂടെയും കീർത്തിക്കുന്നതിലൂടെയും ഈ ഭക്തിഭാവത്തിലേക്ക് എത്തിച്ചേരാം. ഈശ്വരസ്മരണം തികച്ചും വ്യക്തിയിൽ ആന്തരികമായി സംഭവിക്കുന്നതിനാൽ ഭക്തിയുണ്ടാകണം. ശരിയായ ഭക്തിയുണ്ടായാൽ സദാസമയവും നമ്മിൽ ഈശ്വരസ്മരണയും ഉണ്ടാകും. ഏത് കർമ്മത്തിൽ ഏർപ്പെടുമ്പോഴും ബാഹ്യ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഏത് പ്രവൃത്തികൾ ചെയ്യുമ്പോഴും ഒരു തടസ്സവുമില്ലാതെ ചെയ്യാവുന്നതാണ് ഈശ്വരസ്മരണം. നാരദ മഹർഷി ഭക്തിയുടെ ലക്ഷണമായി കാണുന്നത് തന്നെ സദാ ഈശ്വരസ്മരണയെയാണ്. സദാ ഈശ്വരസ്മരണം ചെയ്യുന്നവരിൽ ഈശ്വരൻ പ്രകാശിക്കുന്നു. നിരന്തരമായ സ്മരണം നേടിയെടുക്കാൻ നാമജപം, രൂപധ്യാനം എന്നിവ തുടർച്ചയായി ഭക്തിപൂർവം നടത്തണം. നാമരൂപ സഹായത്തോട് മനസ്സിണങ്ങിയാൽ ഈശ്വരസ്മരണം സഹജമാകും. ഇങ്ങനെ സദാസമയവും സഹജമായും സ്വാഭാവികമായും ഉണ്ടാകുന്ന ഈശ്വരസ്മരണയാണ് ഭക്തിയുടെ യഥാർത്ഥ തലം.